ആധുനിക സൗകര്യമുള്ള രണ്ടായിരം പേർക്ക് ഇരിക്കാൻ സാധ്യമായ പന്തൽ കോൺഫറൻസ് നഗരിയിൽ ഒരുക്കിയിട്ടുണ്ട്. അന്നേ ദിവസം വൈകുന്നേരം നാല് മണിക്ക് സയ്യിദ് അസ്ലം തങ്ങൾ അൽ മഷ്ഹൂർ പതാക ഉയർത്തുന്നതോടെ പരിപാടികൾക്ക് തുടക്കമാകും. സയ്യിദ് അലി ഹാഷിം ബാഅലവി തങ്ങൾ നദ്വി പ്രാരംഭ പ്രാർത്ഥന നിർവഹിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പാണക്കാട് സയ്യിദ് സാബിഖലി ശിഹാബ് തങ്ങൾ അനുഗ്രഹ പ്രഭാഷണം നടത്തും. സമസ്ത ട്രഷറർ പി വി ഉമർ മുസ്ലിയാർ കൊയ്യോട് അനുസ്മരണ പ്രഭാഷണം നിർവഹിക്കും. പ്രവാചക ജീവിതത്തിന്റെ ആദ്യാവസാന ചരിത്രങ്ങൾ ചേർത്ത് പ്രവാചക പ്രകീർത്തനങ്ങളാൽ രചിക്കപ്പെട്ട മദ്ഹ്മാല വേദിയിൽ പ്രകാശനം ചെയ്യും. ജില്ലാ ഖുർആൻ മെസ്സേജ് പ്രോഗ്രാമിൽ വിജയികളായവർക്കുള്ള അവാർഡുകൾ സയ്യിദുൽ ഉലമ വിതരണം ചെയ്യും. മഗ്രിബ് നിസ്കാരാനന്തരം ജില്ലാ പ്രസിഡന്റ് അസ്ലം അസ്ഹരി പൊയ്ത്തുംകടവിന്റെ അധ്യക്ഷതയിൽ അബ്ദുൽ ജലീൽ റഹ്മാനി വാണിയന്നൂർ പ്രഭാഷണം നടത്തും. U A E, Muscat, Qatar എന്നിവിടങ്ങളിൽ കമ്മിറ്റി പ്രതിനിധികൾ വിവിധ സെഷനുകളിൽ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഉള്ളത്. ജില്ലാ നേതാക്കന്മാർ കൂടെയുണ്ട്. ഏഴു വർഷമായി ജില്ലാ റബീഅ് കോൺഫറൻസ് കണ്ണൂർ കേന്ദ്രീകരിച്ചും കണ്ണൂർ ജില്ലയുടെ പരിസരങ്ങളിലും നടക്കുന്നുണ്ട്, നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായി ഈ വർഷം ഞങ്ങൾ റബീഅ് കോൺഫറൻസ് തീരുമാനിച്ചിട്ടുള്ളത് കക്കാട് സ്കൂളിലാണ്. കക്കാട് മുഹമ്മദ് കുഞ്ഞി ഹാജി സ്കൂളിലാണ്. അതിൻ്റെ വിശാലമായ രണ്ടായിരം ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ വിപുലമായ പന്തൽ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇത്തരമൊരു പ്രമേയം ഞങ്ങൾ തിരഞ്ഞെടുക്കാൻ കാരണം ഈ കാലഘട്ടത്തിൽ ഏറെ വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു പ്രവാചകനാണ് മുഹമ്മദ് നബി എന്ന് പറയുന്ന പ്രവാചകൻ. ആറാം നൂറ്റാണ്ടിൽ ജീവിച്ച് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലേക്ക് നമ്മൾ എത്തിയപ്പോഴും ആ പ്രവാചകന്റെ പ്രസക്തി, സന്ദേശത്തിന്റെ പ്രസക്തി ഇന്നും മാറ്റു കൂടിക്കൂടി വരികയാണ്. അതിൽ മുസ്ലിങ്ങളെ മാത്രമല്ല ഈ പ്രോഗ്രാമിൽ ഞങ്ങൾ ക്ഷണിക്കുന്നത്, ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്നവരും അല്ലാത്തവരുമായ എല്ലാവരെയും ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചിട്ട് പ്രവാചകൻ ആരാണെന്നും പ്രവാചകന്റെ കീർത്തനങ്ങൾ, നബി കീർത്തന സദസ്സാണ് റബീ കോൺഫറൻസ് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ വിശദമായ പ്രോഗ്രാം അതിൽ പിന്നെ പ്രസ് റിലീസിൽ നിങ്ങൾക്കായി തന്നിട്ടുണ്ട്. പ്രോഗ്രാം വിശദീകരിക്കണമെന്ന് തോന്നുന്നില്ല. പ്രോഗ്രാം ബഹുമാനപ്പെട്ട അസ്ലം അസ്ഹരി ഉസ്താദ് വിശദീകരിക്കും. അതുകൊണ്ട് തന്നെ പൂർണ്ണമായ നിങ്ങളുടെ
സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്തയുടെ പ്രസിഡന്റ് അവറുകളാണ് നിർവഹിക്കുന്നത്. നാല് മുപ്പതിന് സയ്യിദ് അസ്ലം അൽ മഷ്ഹൂർ തങ്ങൾ പതാക ഉയർത്തുകയും അതുപോലെ സയ്യിദ് അലി ഹാഷിം നദ്വി തങ്ങൾ പ്രാരംഭ പ്രാർത്ഥന നിർവഹിക്കുകയും ചെയ്യും.
ഷെയ്ഖുന കൊയ്യോട് ഉമർ ഉസ്താദ് ഷെയ്ഖുന പി കെ പി ഉസ്താദിൻ്റെ അനുസ്മരണ പ്രഭാഷണം നിർവഹിക്കും. അതുപോലെ പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ അനുഗ്രഹ ഭാഷണം നിർവഹിക്കും. പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങളാണ് സമാപന പ്രാർത്ഥന നടത്തുന്നത്. മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നത് ജലീൽ റഹ്മാനി വാണിയന്നൂരാണ്. അതുപോലെ അൻവർ അലി ഹുദവി, പിന്നെ ഖാജ ഹുസൈൻ ദാരിമി അവരുടെ നേതൃത്വത്തിലാണ് മൗലിദ് പാരായണവും മദ്ഹ് കീർത്തനവുമൊക്കെ നടക്കുന്നത്. കോളേജിലെ എല്ലാ മുതഅല്ലിമീങ്ങളും സംഗമിക്കും. അതുപോലെ ആയിരക്കണക്കിന് ആളുകൾ കഴിഞ്ഞ തവണകളിലൊക്കെ സാധ്യമാകുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S golden diamonds, main road, Iritty.
പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി കേന്ദ്രം ഉളിക്കലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഇംഗ്ലീഷ് മരുന്നുകൾ തൊണ്ണൂറ് ശതമാനം വിലക്കുറവിൽ. അവശ്യമരുന്നുകൾ ഉൽപാദന വിലയിൽ ലഭ്യമാണ്. ഗ്ലൂക്കോമീറ്റർ വെറും അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയ്ക്ക്, ഇരുപത്തി അഞ്ച് സ്ട്രിപ്പുകൾ സൗജന്യം. കേവലം ഒരു രൂപയ്ക്ക് സാനിറ്ററി നാപ്കിൻസ്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന പ്രോട്ടീൻ പൗഡറുകൾ, ഇൻസുലിൻ മരുന്നുകൾ എഴുപത്തി ഒന്ന് രൂപ മുതൽ താങ്ങാനാവുന്ന വിലയിൽ ഇംഗ്ലീഷ് മരുന്നുകൾ പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രത്തിൽ ലഭ്യമാണ്. പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രം, എം ബി സി ഹോസ്പിറ്റലിന് എതിർവശം, തൈപ്പാടത്ത് building, Ulikkal. Phone eight five nine double zero seven zero one five two seven zero one two four six seven four one eight. പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രം ഒരു ഭാരത സർക്കാർ സംരംഭം.